رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا محمد وعلى جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين. أما بعد، بسم الله الرحمن الرحيم. والذين آمنوا وعملوا الصالحات أولئك أصحاب الجنة هم فيها خالدون. وإذ أخذنا ميثاق بني إسرائيل لا تعبدون إلا الله وبالوالدين إحسانا وذي القربى واليتامى والمساكين وقولوا للناس حسنا وأقيموا الصلاة وآتوا الزكاة ثم توليتم إلا قليلا منكم وأنتم معرضون. صدق الله العلي العظيم. ആദരണീയരായ സാദാത്തുക്കൾ, ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളടക്കമുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ഉലമാക്കൾ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സംഘ കുടുംബങ്ങളിലെ ആവേശോജ്വലരായ നേതാക്കൾ, പ്രവർത്തകർ, ഈ മഹത്തായ കേരള Muslim jamath ഇന്റെ പ്രസിഡന്റ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ general secretary, Indian grand Mufti, ലോകരാഷ്ട്രങ്ങളിൽ മുഴുവനും ആദരിക്കപ്പെടുന്ന മഹാപണ്ഡിതർ, പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരുടെ ഗുരുവര്യർ, പതിനായിരക്കണക്കിന് യത്തീമുകളുടെ പിതാവ്, അങ്ങനെ പറഞ്ഞു ഒടുക്കാൻ കഴിയാത്ത ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും ജീവിതത്തിൻ്റെ രംഗത്ത് ഇന്നേ വരെ ദിശ കാണിച്ച് മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന തുല്യതയില്ലാത്ത നേതൃത്വം ശൈഖുന ഉസ്താദ് അവറുകൾ, അവിടുന്ന് നയിക്കുന്ന ഈ Kerala yatra അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ തുടക്കം കുറിക്കുന്ന നേരത്തെ ഉള്ളാളത്ത് നടന്ന ബഹുമാനപ്പെട്ട സയ്യിദ് കുമ്പോൽ ആറ്റക്കോയ തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ വൈസ് പ്രസിഡന്റ് മഹാനവർകൾ, പ്രസിഡന്റ് സുലൈമാൻ ഉസ്താദ് അടക്കമുള്ള മഹാന്മാരുടെ സാന്നിധ്യത്തിൽ പതാക കൈമാറിയ പരിപാടി അടക്കം ഈ ഒരു മഹത്തായ ഒന്നാമത്തെ വേദി അടക്കം ആരെല്ലാം ഇതിൽ സഹകരിച്ചുവോ പ്രവർത്തിച്ചുവോ ഈ കാസർഗോഡ് ജില്ലയിലെ നമ്മുടെ ആത്മാർത്ഥതയുള്ള സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കൾ, പ്രവർത്തകർ, ഉമറാക്കൾ, പണ്ഡിതന്മാർ എല്ലാവർക്കും സാധുക്കളായ നമുക്കും ഇത് ആഖിറത്തിൽ ഉപകരിക്കുന്ന അമലായി കബൂൽ ചെയ്യുമാറാകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതൊരു ആദർശത്തിലധിഷ്ഠിതമായ മഹത്തായ പണ്ഡിത സഭയാണ്. ആ മഹത്തായ പണ്ഡിത സഭ ഇവിടെ കെട്ടിപ്പടുത്തു ഉയർത്തിയ മർഹൂം വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവറല്ലാഹു മർഖദഹു മുതൽക്ക് പ്രഗത്ഭരായ ആലിമീങ്ങൾ അഹമ്മദ് കോയ ശാരിയാത്തി റഹ്മത്തുള്ളാഹി അലൈഹി, അതുപോലെ ധാരാളം ആളുകൾ, ബഹുമാനപ്പെട്ട കണ്ണവന്തങ്ങൾ അടക്കമുള്ള സയ്യിദന്മാര് ഇറങ്ങി നിങ്ങളെടുക്കൽ ബക്കറ്റും കൊണ്ടുവരുന്നത് വെള്ളം കോരാനല്ല എന്ന് എല്ലാവർക്കും അറിയാം. നല്ല സംഭാവനകൾ കൊടുത്ത് സഹായിക്കണം. അള്ളാഹു അത് ആഖിറത്തിൽ ഉപകരിക്കുന്ന അമലാക്കി തരട്ടെ. ഈ സദസ്സിൽ ബഹുമാനപ്പെട്ട ശൈഖുനയുടെ ദുആ അത് വലിയൊരു സമ്പാദ്യമാണ്. അൽഹംദുലില്ലാ, നമ്മുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഒരു ചെറിയ ഒരു സൂചനയാണ് ഇപ്പോൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തത്. അതിനെല്ലാം ആവശ്യമാണല്ലോ പണം. അൽഹംദുലില്ലാ, കാസർഗോഡ് ജില്ലക്കാർ ഒരിക്കലും ദീനീ വിഷയങ്ങളിൽ പിന്നോട്ട് പോയവരല്ല, പോകുന്നവരുമല്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നല്ല തൊപ്പി വെച്ച് കാറോടിക്കുന്ന ധാരാളം ബിസിനസ്സുകാരും ഉമറാക്കളും ഉള്ള ഒരു പ്രദേശമാണ് കാസർഗോഡ്. ഞങ്ങൾ സദഖ ഫണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളായ റഈസുൽ ഉലമയും സുൽത്താനുൽ ഉലമയും ബദറുസാത്ത് തങ്ങളും സയ്യിദ് അലി ബാഫക്കി തങ്ങളും കുമ്പോൽ തങ്ങളും അടങ്ങുന്ന നമ്മുടെ മഹനീയ നേതൃത്വം പ്രഖ്യാപിച്ചപ്പോൾ കാസർഗോഡ് ഇറങ്ങി പലരെയും കാണാൻ നിയോഗിക്കപ്പെട്ട ഒരു എളിയ പ്രവർത്തകനാണ് ഞാൻ. മഹാനായ കുമ്പോൽ തങ്ങൾ അവറുകൾ അവിടുത്തെ പിതാവിൻ്റെ ഖബർ സിയാറത്ത് ചെയ്ത് ഞങ്ങൾക്ക് അവിടുന്ന് തന്നെ തുടങ്ങിത്തന്നു. കാസർഗോഡുള്ള തുടക്കം. റഈസുൽ ഉലമ ആദ്യം തന്നെ ഒരു ലക്ഷം രൂപ പറഞ്ഞുകൊണ്ട് തുടങ്ങി. പിന്നെ സുൽത്താനുലമയും റഈസുൽ അതുപോലെ സാത്ത് തങ്ങളും അങ്ങനെ സമസ്തയുടെ സമുന്നതരായ നേതാക്കൾ എല്ലാവരും ഓരോ ലക്ഷം ഓരോ ലക്ഷം തന്നെ കൊടുത്തു. അങ്ങനെ തുടങ്ങിയ നമ്മുടെ സദഖ ഫണ്ട് ഇവിടെ എത്തിയപ്പോൾ മാണിക്കോത്ത് ഉസ്താദും എം എ ഉസ്താദിന്റെ മകനും നമ്മുടെ കണ്ണവൻ തങ്ങളിപ്പോൾ ഇറങ്ങി നിങ്ങളോട് സംഭാവന ചോദിക്കുന്ന കണ്ണവൻ തങ്ങളും അതുപോലെ തുടങ്ങി ഇവിടെയുള്ള എത്രയോ പണ്ഡിതന്മാരും ഉമറാക്കളും സാധാരണക്കാരും ഒക്കെ ഒരു ലക്ഷം ഒരു ലക്ഷത്തിൽ കുറഞ്ഞ് എവിടെ നിന്നും ഞങ്ങളുടെ ആ ഇറക്കത്തിൽ സ്വീകരിക്കുന്നില്ലെന്ന് ആദ്യമേ തീരുമാനിച്ചതനുസരിച്ച് ഇറങ്ങിയിട്ട് തന്നെ അൽഹംദുലില്ലാ ഞങ്ങൾ നിശ്ചയിച്ച ഒരു കോടി കവിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ ഈ സമയത്ത് ഉണർത്തുകയാണ്. പ്രഥമ കലക്ഷനായി ഉദ്ദേശിച്ചതാണ് ഒരു കോടി, അത് കവിഞ്ഞിട്ടുണ്ട്. അതിൽ പലരും സംഖ്യ ഇന്നിപ്പോൾ നമ്മുടെ ഹക്കീം ഹാജി വന്നു ഉസ്താദിന്റെ കയ്യിൽ അദ്ദേഹം രണ്ട് ലക്ഷം ഏറ്റതാണ്, ഒരു ലക്ഷം ഇപ്പോൾ കൊടുത്തു. അതുപോലെ പലരും ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു, ലിങ്കിലേക്ക് സംഖ്യ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പത്ത് ലക്ഷം തന്ന ഒരു വ്യക്തിയുണ്ട്, ചെറുപ്പക്കാരനാണ്. അദ്ദേഹം പേര് പറയാൻ ഇഷ്ടപ്പെടില്ല എന്ന് മനസ്സിലാക്കി ഞാൻ പറയുന്നില്ല. ജീവിതത്തിൽ ആദ്യമായി ഞാൻ കണ്ടു പരിചയപ്പെട്ട ഒരാൾ, അദ്ദേഹം അഞ്ചു ലക്ഷം അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ തലേന്ന് പറഞ്ഞു, പിറ്റേന്ന് തന്നു. അള്ളാഹു അവർക്കെല്ലാം ഖൈറും ബർക്കത്തും എല്ലാ മോമിനിയങ്ങൾക്കും നൽകുമാറാകട്ടെ. നമ്മുടെ സദഖ ഫണ്ട് നമ്മൾ തന്നെ വിജയിപ്പിക്കണം, അതിനെല്ലാവരും സഹകരിക്കണം എന്നുണർത്തുകയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ യു ടി ഖാദർ സാഹിബിന്റെ അനുജൻ ഇഫ്തിഖാർ സാഹിബ്, അദ്ദേഹത്തിന്റെ വീട്ടിലായിരുന്നു ഇന്ന് ഞങ്ങൾക്ക് നാസ്ത. അദ്ദേഹം പത്ത് ലക്ഷം തന്നു. അതുപോലെ പലരും നൽകി നൽകിക്കൊണ്ടിരിക്കുന്നു. ഇനി ആരും കാത്തു നിൽക്കാതെ നമ്മുടെ സദഖ ഫണ്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് മനുഷ്യർക്കൊപ്പം സദഖ ഫണ്ടിനൊപ്പം എന്ന നിലക്ക് എല്ലാവരും അതിൽ ജാഗ്രതയുള്ളവരാകണം എന്ന് ആമുഖമായി ഉണർത്തുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മഹാരഥന്മാരായ പണ്ഡിതന്മാർ രൂപീകരിച്ചത് എന്തിനാണ്? അതിൻ്റെ ചില ഗുണവശങ്ങളാണ് ഇപ്പോഴും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാനായ സുൽത്താനുൽ ഉലമ അതിൻ്റെ ഇന്നത്തെ ഏറ്റവും ടോപ്പിലുള്ള വക്താവാണ്. ആ സുൽത്താനുൽ ഉലമ അവറുകൾ മനുഷ്യർക്കൊപ്പം, നേരത്തെ ഖലീൽ തങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാനിപ്പോൾ ആവർത്തിച്ച് പറയുന്നില്ല, അതിനു മുമ്പും മനുഷ്യ സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ചു. അതേപോലെ അതിനാവശ്യമുള്ള ആശയങ്ങൾ പറഞ്ഞു. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നതിന് മുമ്പ് കേരളത്തിൽ മഹാപണ്ഡിതന്മാർ ജീവിച്ചു പോയിട്ടുണ്ട്. ഖുതുബുസ്സമാന സയ്യിദ് അലവിൽ മമ്പുറമി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ഉമർ ഖാദിൽ ബിലങ്കൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി, മമ്മിക്കുട്ടി ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി തുടങ്ങി അതിനു മുമ്പ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അടക്കം എത്രയോ ഇമാമിങ്ങൾ ജീവിച്ച ഒരു പ്രദേശമാണ് നമ്മുടെ കേരളം. അവരാരും ഇവിടെ ഒരു വർഗീയതയുടെ ഒരു ചെറിയ ആശയം പോലും സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞിട്ടില്ല. എല്ലാവരും സൗഹൃദത്തിൽ ജീവിക്കാനുള്ള ആശയങ്ങളാണ് പറഞ്ഞതെന്ന് അവരുടെ ഗ്രന്ഥങ്ങൾ, ഉദാഹരണത്തിന് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ അജീബത്തുൽ അജീബ അടക്കമുള്ള ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് അന്നത്തെ കാലത്തുള്ള ഇമാമിങ്ങളുടെ ഫത്വകൾ തന്നെ പ്രസിദ്ധീകരിച്ചുകൊണ്ട് പഠിപ്പിച്ചതായി കാണാൻ സാധിക്കും. അവർ പഠിപ്പിച്ച അതേ ആശയം ഈ ബഹുസ്വര രാജ്യത്ത് മറ്റുള്ള ജനങ്ങളോട് കൂടി സഹകരിച്ചുകൊണ്ടും അവർക്കടക്കം നന്മ ചെയ്തുകൊണ്ടും നമ്മുടെ ആദർശത്തിൽ ഒരല്പവും വെള്ളം ചേർന്നു പോകാതെ പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം അത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആശയമാണ്. അത് അവിടുത്തെ സഹാബികൾ പ്രചരിപ്പിച്ച ആശയമാണ്. അതനുസരിച്ച് നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങളും പഠിപ്പിച്ച ആശയമാണ്. അതനുസരിച്ച് ഇമാം അശ്അരിയും ഇമാം മാതുരീദി റഹ്മത്തുള്ളാഹി അലൈഹിമ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ആശയമാണ്. ശേഷം വന്ന വലിയ പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഇമാം അൽ ഹറമൈനി, ഇമാം ഗസാലി, ഇമാം റാഫിഈ, ഇമാം നവവി, അങ്ങനെ തുടങ്ങി നമുക്കളക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പാണ്ഡിത്യമുള്ള മഹാപണ്ഡിതന്മാർ, അവരെല്ലാവരും പഠിപ്പിച്ച ആശയമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം. അതനുസരിച്ചാണ് കേരള ജനങ്ങൾ ഇവിടെ ജീവിച്ചു വന്നത്. ആ കേരളത്തിലെ മുസ്ലിങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ചിലർ പുതിയ ചില ആശയങ്ങൾ കൊണ്ടുവന്നു. അത് നേരത്തെ കഴിഞ്ഞുപോയ ഇമാമിങ്ങൾക്ക് പരിചയമില്ലാത്ത ആശയം, സഹാബികൾക്ക് പരിചയമില്ലാത്ത ആശയം. ഇത് കാസർഗോഡാണ്, തളങ്കര പള്ളി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതാ മസ്ജിദ് മാലിക് ഇബ്നു ദീനാർ എന്നതിന്റെ മേലെ എഴുതി വെച്ചിട്ടുണ്ട്. ആ പള്ളിയിൽ അന്ന് മുതൽ ഇന്ന് വരെ ഖുത്ബ ഓതുന്നത് ഏത് ഭാഷയിലാണ്? അറബി ഭാഷയിലാണോ? ഇന്നേ വരെ ആ പള്ളിയിൽ ജുമുഅ ജമാഅത്തിന് സ്ത്രീകൾ കൊണ്ടുവന്നിട്ടില്ല.
ആ പള്ളിയിൽ നിസ്കാരത്തിന് ശേഷം ദുആ ഉണ്ട്. ആ പള്ളിയിൽ ഇന്നേ വരെ തറാവീഹ് ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നുണ്ട്. അങ്ങനെ തുടങ്ങി ആ കാസർഗോഡ് പ്രദേശങ്ങളിലുള്ള ജനങ്ങൾ മരിച്ചാൽ ഖുർആൻ ഓതുന്നുണ്ട്, മരിച്ച മയ്യത്തിന് തൽഖീൻ ചൊല്ലിക്കൊടുക്കുന്നുണ്ട്, മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ദിക്ർ ചൊല്ലുന്നുണ്ട്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകളും സഹാബത്തും പഠിപ്പിച്ചതും അയിമ്മത്ത് നടപ്പാക്കിയതുമായ ആശയങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുന്ന മുസ്ലിങ്ങളെ ഭിന്നിപ്പിച്ച് അവരുടെ സന്തോഷ ദിനങ്ങളിൽ പോലും, ഉദാഹരണത്തിന് പരിശുദ്ധ റമദാൻ ഏറ്റവും വലിയ സന്തോഷം കൈയാളുന്ന മാസമാണ്. ആ റമദാനിന്റെ രാത്രിയിൽ പള്ളിയിൽ ഒരു തർക്കം, തറാവീഹ് എത്ര റക്അത്താണ്? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ ആയിരത്തി മുന്നൂറോളം കൊല്ലം ജീവിച്ച ജനങ്ങൾ തറാവീഹ് നിസ്കരിച്ചില്ലേ? നാല് മദ്ഹബിലും തറാവീഹ് വിവരിക്കപ്പെട്ടിട്ടില്ലേ? അതെല്ലാം ഒരു ഭാഗത്ത് മാറ്റിവെച്ചിട്ടൊരു പുതിയ ചർച്ച, തറാവീഹിന്റെ എണ്ണം എത്രയാണ്? ഇവിടെ എട്ടിലധികം നിസ്കരിക്കാൻ അനുവദിക്കില്ല എന്നൊരു ടീം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ ആ ഭിന്നതയുടെ ആഴം. നമ്മൾ ചിലപ്പോ ആ ഇമാമിയങ്ങൾ പഠിപ്പിച്ച ആശയം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കൾ പറഞ്ഞപ്പോ, ഉദാഹരണത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഗത്ഭരായ ആലിമീങ്ങൾ അഹമ്മദ് കോയ ശാലിയാത്തി നവറല്ലാഹു മർഖദഹു, ശംസുൽ ഉലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർഖദഹു, താഴക്കോട് കുഞ്ഞലവി മുസ്ലിയാർ നവറല്ലാഹു മർഖദഹു, അങ്ങനെ പാനായിക്കുളം നവറല്ലാഹു മർഖദഹു തുടങ്ങി കെ കെ സദഖത്തുള്ള മുസ്ലിയാർ അടക്കം വലിയ വലിയ ആലിമീങ്ങൾ അത്തരത്തിൽ ഈ ഭിന്നിപ്പുണ്ടാക്കുന്ന കക്ഷികൾ അവർ പിഴച്ചവരാണെന്ന് പ്രഖ്യാപിച്ച് അവർ അവരോട് പെരുമാറേണ്ടതെങ്ങനെയാണ് എന്ന് മുസ്ലിം ഉമ്മത്തിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് കാലത്ത് പെരിന്തൽമണ്ണയിൽ വെച്ച് ഫത്വ കൊടുത്ത് പഠിപ്പിച്ചു. അതിൽ ഒന്നാമത്തെ വിഷയം അവരുമായി കൂടിപ്പെരുമാറാതിരിക്കുക എന്നതായിരുന്നു. എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയാൻ കാരണം? അവരുമായി കൂടിപ്പെരുമാറുമ്പോഴേക്ക് എന്താ സംഭവിക്കുക? അതാരോടും വിശദീകരിക്കേണ്ടതില്ല. ഒരല്പവർഷങ്ങൾക്ക് മുമ്പ് കൊറോണ ബാധിച്ചപ്പോ കൊറോണ ബാധിച്ചവർ നമ്മുടെ സ്വന്തം കുടുംബത്തിലുള്ളവരായാൽ പോലും നിങ്ങൾ കൂടിപ്പെരുമാറരുത്, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം എന്ന് ഇവിടെ ഡോക്ടർമാര് പറഞ്ഞപ്പോൾ ആർക്കെങ്കിലും എതിരഭിപ്രായമുണ്ടായിരുന്നു? കാരണം അത് പകരും എന്നതുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുത്തൻവാദത്തെ സംബന്ധിച്ച് പറഞ്ഞത് എന്താണ്? കൽ കലബി, അത് പേപ്പട്ടി വിഷം പോലെയാണ് അവർ.
പേപ്പട്ടി വിഷം പോലെയാണ്, വളരെ അകന്നു നിൽക്കണം എന്നല്ലേ ആ പറഞ്ഞതിന്റെ അർത്ഥം. അത് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തും അയിമ്മത്തും ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു മുസ്തസ്ഫയിൽ പറഞ്ഞു, അതേ ഇത്തിഫാഖി സലഫിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ മുൻഗാമികൾക്ക് തർക്കമില്ലാത്തൊരു കാര്യമാണ്. ചിലപ്പോ ചില വിഷയങ്ങളിൽ വീക്ഷണ വ്യത്യാസം ഉണ്ടാവുമല്ലോ. ഉദാഹരണത്തിന് സുബിഹിലാണോ ഖുനൂത്ത് ഓതേണ്ടത്, വിത്റിലാണോ, ഇങ്ങനെ ചില വീക്ഷണ വ്യത്യാസങ്ങൾ സലഫിലുള്ള ഇമാമിങ്ങൾക്കിടയിലുണ്ടാകും. എന്നാൽ ഒരു ഇമാമിനും തർക്കമില്ലാത്ത, മൂന്ന് നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു പണ്ഡിതനും ഒരു സഹാബിക്കും തർക്കമില്ലാത്ത കാര്യം, അലാ ദമ്മിൽ മുബ്തദിഅതി, പുത്തൻവാദിയെ ആക്ഷേപിക്കണം, വമുഹാജിറത്തിഹിം, അവരുമായി മാറി നിൽക്കണം, വഖത്ഇ സുഹ്ബത്തി മഅഹും, അവരുമായി ബന്ധം വിച്ഛേദിക്കണം. അതിൽ സലഫുസ്സാലിഹീങ്ങളായ ഇമാമിങ്ങൾക്കും സഹാബികൾക്കും ഒരു തർക്കവും ഇല്ലെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബുൽ മുസ്തസ്ഫയിൽ രേഖപ്പെടുത്തിയത് കാണാം. ഇനി ഒരായിരം പണ്ഡിതന്മാർ ആ വിഷയം പറഞ്ഞതുണ്ട് എന്ന് എല്ലാ ആലിമീങ്ങൾക്കും അറിയാമല്ലോ. എന്തിനാണ് അവരങ്ങനെ പറഞ്ഞത്? അതിന് താജുൽ ഉലമ പറഞ്ഞു, മക്കളെ, ആരോഗ്യം പകരൂല, രോഗം പകരും. ആരോഗ്യം ഒരാൾക്ക് പകരൂല, അത് അവരവർക്ക് തന്നെ ഉണ്ടാകേണ്ട ഒരു സംഗതിയാണ്. രോഗം അങ്ങനെയല്ല, രോഗം പകരും. ഇതൊരു വലിയ പകർച്ചവ്യാധിയാണ്. ആ പകർച്ചവ്യാധിയുമായുള്ള ബന്ധം ഉണ്ടായാൽ ആ രോഗം പകരാൻ വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സർവ്വ ഇമാമിങ്ങളും തർക്കമില്ലാതെ അത് പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആവിർഭാവ കാലത്തെ ഏറ്റവും പ്രഗത്ഭരായ ആലിമീങ്ങൾ ഒന്നിലധികം ദിവസം ഇരുന്ന് പുസ്തകങ്ങൾ പരിശോധിച്ച് പുത്തൻവാദികളുടെ ആശയം ബിദ്അത്താണ് എന്ന് പറഞ്ഞതിന് ശേഷം അവരുമായി കൂടിപ്പെരുമാറരുത് എന്ന് ഫത്വ കൊടുക്കുകയും അത് കേരളത്തിലെ മുഴുവൻ പണ്ഡിതന്മാരെയും പഠിപ്പിക്കുകയും ചെയ്തത്. എന്തുകൊണ്ട്? ഈ രോഗം പകരരുത് എന്നതുകൊണ്ടാണ്. സുഹൃത്തുക്കളെ, എന്തുകൊണ്ട് ഈ രോഗം ഈമാൻ നഷ്ടപ്പെടുത്തുന്ന രോഗമാണ്? നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഇവിടെ പുത്തൻവാദം വന്നപ്പോ ആദ്യകാലത്ത് പറഞ്ഞൊരഭിപ്രായമാണ് തറാവീഹ് എട്ട് മതി, അതിലപ്പുറം പാടില്ല എന്ന്. പിന്നെ അവരതിൽ നിന്ന് ഒരുപാട് ഉരുളിച്ചുരുണ്ടിട്ടുണ്ട്, അതിലേക്കിപ്പോൾ ഞാൻ കടക്കുന്നില്ല. തറാവീഹ് നിസ്കാരം തന്നെ ഒന്ന് പ്രത്യേകം ഇല്ലെന്നാണ് പിന്നീട് വാദിച്ചത്. അത് റാഫിളത്തിന്റെ വാദമാണെന്ന് ഇമാം സർഖസി കിതാബുൽ മബ്സൂത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇരിക്കട്ടെ, ആ വാദങ്ങളൊക്കെ ഉന്നയിച്ച കക്ഷികൾ ഇപ്പോൾ ഇരുപതായാലും കുഴപ്പമൊന്നുമില്ല എന്നും പറയുന്നുണ്ട്. കാരണം അതിനൊരു ലെവലില്ല, പുത്തൻവാദത്തിന് ലെവലുണ്ടാവില്ല. എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലുള്ള ഒരാളുടെ കല്യാണത്തിന് പോകുന്നില്ല. അന്വേഷിച്ചു അദ്ദേഹത്തോട്, നിങ്ങളെന്തേ ആ കല്യാണത്തിന് പോകാതിരുന്ന്? അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം എന്നോടൊരു വലിയ അക്രമം ചെയ്തു. എന്താണ് ചെയ്ത അക്രമം? അപ്പൊ ചൂണ്ടിക്കാണിച്ചു തന്നു, ഒരു പത്ത് മുപ്പതോളം പത്ത് ഇരുപതോളം വരുന്ന തെങ്ങിൻ തൈകൾ, അതിൽ നിന്ന് മൂന്ന് നാല് തെങ്ങിൻ തൈകൾ അദ്ദേഹത്തിന്റെ പശുക്കളെ മേച്ച് അദ്ദേഹം അതിന്റെ ഇലകൾ തിന്ന് നശിപ്പിച്ചു കളഞ്ഞു. ആ ഒരു വെറുപ്പ് കൊണ്ടാണ്, രോഷം കൊണ്ടാണ് അദ്ദേഹം മറ്റേയാളുടെ കല്യാണത്തിന് പോകാത്തത്. സുഹൃത്തുക്കളെ, നമ്മൾ ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് തെങ്ങിൻ തൈയല്ല, മറിച്ച് അള്ളാഹുവിന്റെ ദീനാണ്. അള്ളാഹുവിന്റെ ദീനിൽ നാല് മദ്ഹബിലും സ്ഥിരപ്പെട്ട ഇരുപത് റക്അത്ത് തറാവി, ആ ഇരുപത് തറാവി റക്അത്ത് തറാവിയിൽ പന്ത്രണ്ടെണ്ണം വെട്ടിയങ്ങ് നശിപ്പിച്ചു. നമുക്ക് അവരോട് ഒരു ധാർമ്മിക രോഷവും ഇല്ല. അവർ നമ്മുടെ സുഹൃത്തുക്കളായി നടക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹുവിന്റെ ദീനിന്റെ വക്താക്കളാകുമോ? ഇതുകൊണ്ടാണ് നമ്മുടെ മഹാന്മാരായ പൂർവകാല പണ്ഡിതന്മാർ ആ ആശയം പഠിപ്പിച്ചതും അതിൽ നിന്ന് ഒരിഞ്ച് മാറാൻ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മഹാനായ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹു, നൂറുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹു, കൻസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹു തുടങ്ങിയ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ആലിമീങ്ങളും അൽഹംദുലില്ലാ ഇന്നും നമുക്ക് നേതൃത്വം നൽകുന്ന മഹാനായ സുൽത്താൻ ഉലമ, അള്ളാഹുവേ നീ വലിയ ദീർഘായുസ് ആഫിയത്തോടെ ഹിമ്മത്തോടെ കൊടുത്ത് ഞങ്ങളെ നീ അനുഗ്രഹിക്കണം റഹ്മാനെ. നമ്മുടെ ആലിമീങ്ങൾ നമ്മെ പിടിച്ചു നിർത്തി. എന്തിനാണ് പിടിച്ചു നിർത്തിയത്? ഈ രോഗം ഉമ്മത്തിലേക്ക് പകരരുത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആദ്യത്തിൽ പുത്തൻവാദികൾ വന്നപ്പോൾ അവരിങ്ങനെ നിസ്കാരത്തിന്റെ റക്കയത്ത് കട്ട് ചെയ്തതും അതുപോലെ താഴെ കെട്ടുന്ന കൈയെടുത്ത് മേലെ കെട്ടിയതും അതുപോലെ തവസ്സുൽ ഇസ്തിഗാസ തുടങ്ങിയ പുണ്യകർമ്മങ്ങളെ തെറ്റായി ചിത്രീകരിച്ചതും അതുപോലെ ബറക്കത്തെടുക്കരുത്, ജാറത്തിൽ പോകരുത് തുടങ്ങിയ കുറെ തെറ്റായ ആശയങ്ങൾ പറഞ്ഞതും ഒക്കെ കേട്ടവരാണ് സമൂഹം. എന്നാൽ കുറച്ചിങ്ങോട്ടെത്തിയപ്പോൾ പിന്നെ നമ്മൾ കേൾക്കുന്നത് എന്താണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില വീക്ഷണങ്ങളിലും നയങ്ങളിലും പിഴവുകൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട് എന്ന് രണ്ടായിരത്തി പത്ത് ജൂലൈയിലെ അവരുടെ മുഖപത്രത്തിൽ പുത്തൻവാദികൾ എഴുതി വെച്ചില്ലേ?
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പിഴവ് പറ്റി എന്ന വാദം ആദ്യം ഉന്നയിച്ചത് ആരായിരുന്നു? ഖവാരിജുകളുടെ നേതാവായി പരിചയപ്പെടുത്തപ്പെടുന്ന ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് വന്നിട്ട്, ഏതിൽ യാ മുഹമ്മദ്, മുഹമ്മദേ നീ നീതി കാണിക്കണം, ഫമാ അദൽത ഫിൽ ഖിസ്മ, നീ നീതി കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ അതേ പിന്തലമുറക്കാരാണെന്ന് നബി തങ്ങൾക്ക് പിഴവ് പറ്റി എന്ന് വ്യക്തമായി എഴുതി പ്രസിദ്ധീകരിച്ച് ഇവിടെ പുത്തൻവാദികൾ അവരുടെ പുത്തൻവാദം കൂടുതൽ കൂടുതൽ വലാലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുകയല്ലേ? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരമടക്കം അമ്പിയാക്കളുടെ ശരീരം ജീർണിച്ച് നശിക്കുകയില്ല എന്ന് ലോകത്തുള്ള മുഴുവൻ പണ്ഡിതന്മാരും പഠിപ്പിക്കുമ്പോൾ എന്തിനധികം പറയണം, പുത്തൻവാദികൾ ബഹുമാനിക്കുന്ന ഒരുപാട് വിഷയങ്ങളിൽ പല അബദ്ധങ്ങളും സംഭവിച്ച ഇബ്നു തൈമിയയും ഇബ്നുൽ ഖയ്യിമും അടക്കമുള്ള പണ്ഡിതന്മാര് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അമ്പിയാക്കളുടെയും ശരീരം മണ്ണിൽ നിന്ന് ജീർണിച്ചു പോവുകയില്ല എന്ന് രേഖപ്പെടുത്തുമ്പോൾ ആ വിഷയത്തിൽ അവരെ അനുധാവനം ചെയ്യാൻ പോലും നമ്മുടെ കേരളത്തിലെ പുത്തൻവാദികൾ തയ്യാറായില്ലല്ലോ. അവർ പരസ്യമായി എഴുതിയില്ലേ, പ്രവാചകന്മാർക്ക് മരിക്കാമെങ്കിൽ അവരുടെ മൃതദേഹങ്ങൾ മണ്ണിൽ മറമാടുകയും ചെയ്യാമെങ്കിൽ അവ പിന്നെ ജീർണിക്കാതിരിക്കുന്നതിൽ എന്തെങ്കിലും പ്രത്യേക ഗുണമുണ്ടെന്ന് തോന്നുന്നില്ല എന്നല്ലേ പുത്തൻവാദികൾ രേഖപ്പെടുത്തിയത്. എപ്പോഴും മുസ്ലിം സമുദായത്തിന്റെ പൊതുകാര്യം എടുത്ത് മുന്നിൽ വെച്ചുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി വരുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രബോധനത്തിലല്ലേ തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരിയിൽ ഇത് എഴുതി വെച്ചത്. ഞാൻ ചോദിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം മണ്ണിന്റെ ഉള്ളിൽ നിന്ന് ജീർണിച്ച് നശിച്ചു പോയി എന്ന് പറഞ്ഞതുകൊണ്ട് ഈ സമുദായത്തിന് എന്ത് ലാഭമാണ് കിട്ടാൻ പോകുന്നത്? എന്ത് നന്മയാണ് ലഭിക്കാൻ പോകുന്നത്? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഉന്നതമായ സ്ഥാനത്തെ സമൂഹത്തിന്റെ മുമ്പിൽ ഇടിച്ചു താഴ്ത്തുക, അതും അവിടുത്തെ വഫാത്തിന് ശേഷവും തുടരുന്നു എന്നതല്ലേ അതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളത്? ഈ രൂപത്തിലുള്ള ഒരു നിലക്കും ന്യായീകരിക്കാൻ പറ്റാത്ത, ഒരു നിലക്കും ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റാത്ത ആശയങ്ങൾ പഠിപ്പിച്ച് ഈമാനുള്ള ജനങ്ങളുടെ ഈമാൻ കവർന്നു കളയുന്ന പ്രവർത്തനങ്ങളിൽ ഇന്നും ആ പുത്തൻവാദികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും കൂടുതൽ കൂടുതൽ വലാലത്തിലേക്ക് പോവുകയും ചെയ്യുന്നത് നമ്മൾ ശരിക്കും അനുഭവിച്ചു കാണുകയല്ലേ? അത്തരത്തിലുള്ള ഒരു പിഴവിലേക്ക് ഒരു ഈമാനുള്ള മനുഷ്യൻ പെട്ടുപോകാൻ കാരണമാകുമെങ്കിൽ കൊറോണ എന്ന രോഗം പിടിപെടുന്നതിനേക്കാൾ എത്ര ഗൗരവത്തിൽ കാണണം ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ ഭവിഷ്യത്ത്. അതുകൊണ്ടാണ് മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദ്യകാല പണ്ഡിതന്മാര് മുതൽ ഇന്ന് വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതാവർത്തിച്ചാവർത്തിച്ച് പറയുന്നു, അവരുമായി കൂടി പെരുമാറാതിരിക്കുക. സുഹൃത്തുക്കളെ, ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. അതിനർത്ഥം അവരെ ചീത്ത പറയണം എന്നല്ല, അവരെ തെറി പറയണം എന്നല്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നു പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത് ആരെങ്കിലും ചീത്ത പറയാനല്ല, തെറി പറയാനല്ല, മറിച്ച് ഖുലൂ ലിന്നാസി ഹുസ്നാ, സർവ്വ ജനങ്ങളോടും നല്ലത് പറയണം. ആ ആശയത്തിൽ സാധാരണക്കാർ പെട്ടുപോകാതിരിക്കാൻ നമ്മൾ ആദർശം പരിപൂർണമായി പഠിപ്പിച്ച് സമൂഹത്തെ ഈമാനിൽ തന്നെ നിലനിർത്തൽ പണ്ഡിതന്മാരുടെ കർത്തവ്യമാണ്. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിനർത്ഥം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തെറ്റായ ആശയങ്ങൾ പറയുന്നവരും മനുഷ്യരാണല്ലോ, അവർക്കൊപ്പം നമ്മളും കൂടിക്കൊടുക്കുക എന്നല്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല, തെറ്റിദ്ധരിക്കുകയും ഇല്ല. മനുഷ്യർക്കൊപ്പം എന്നതിനെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ വിശദീകരിച്ചു. കക്ഷിഭേദമന്യേ സർവ്വ ജനങ്ങൾക്കും ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കുക. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യമുള്ളത് അവരുടെ ഈമാൻ സംരക്ഷിക്കുക എന്നതാ. അവർ മാതാ മുസ്ലിമീങ്ങളായ മാതാപിതാക്കൾക്ക് ജനിച്ച മക്കളാണ്. അവർക്ക് കുറച്ച് ദിവസം കഴിയുമ്പോ ബാപ്പ മുശിരിക്കാണ്, ഉമ്മ മുശിരിക്കാണ്, ഉമ്മന്റെ പേരിൽ യാസീൻ ഓതിയാ ഞാൻ നരകത്ത് കിടക്കും, അവരവിടെ കിടക്കട്ടെ എന്ന് വിശ്വസിക്കുന്ന വിശ്വാസത്തിലേക്കല്ല മുസ്ലിമീങ്ങൾ യഥാർത്ഥ ഈമാൻ ഇസ്ലാം അത് ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്നവരാണ്. അതിനാവശ്യമായ ആശയപ്രചരണമാണ് നമ്മുടെ സംഘടന എപ്പോഴും ഇന്നേ വരെയും ചെയ്തിട്ടുള്ളത്. നമ്മുടെ പ്രസ്ഥാനം ഇപ്പോഴും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ധാരാളം സാന്ത്വന പ്രവർത്തനങ്ങളും ധാരാളം സാധു സംരക്ഷണ പരിപാടികളുമൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും നമ്മുടെ ആദർശ പ്രചരണ രംഗത്ത് ഒരിഞ്ചും നമ്മൾ ആരും പിന്നോട്ട് പോയിട്ടില്ല, ഖിയാമത്ത് നാളെ വരെ പോവുകയും ഇല്ല. അത് ഹക്ക് ഹക്കായി ഇവിടെ നിലനിർത്തുന്ന ഒരു സമൂഹം. ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മതി ളാഹിരീന അലൽ ഹഖ്, അതിവിടെ ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവും ഇല്ല. പക്ഷെ അതുണ്ടാകണമെങ്കിൽ നമ്മൾ തന്നെ നിരന്തരം അതിനുവേണ്ടി പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. അതുകൊണ്ടല്ലേ ജുമയുടെ ഖുത്ബയിൽ രണ്ട് പ്രാവശ്യം പറയണം, ഇത്തഖുല്ലാഹ് ഉസീകും ബിത്തഖ്വല്ലാഹ്. അതായത് ഒരിക്കൽ പറഞ്ഞില്ലേ എന്ന് നിർത്താനൊന്നും പറ്റില്ല, അതിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതുറച്ചവരാണ് നമ്മൾ. അത് ഇടയ്ക്കിടെ ചൊല്ലണം. ജദ്ദിദൂ ഈമാനക്കും വനബ്ബിറൂ ഖുലൂബക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അങ്ങനെ ഇസ്ലാമിന്റെ ആശയങ്ങൾ അത് നിരന്തരം പറയണം. അങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ട് ഇവിടെ നിലനിർത്തണം. അതിനാൽ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പൂർണ്ണമായും ഇവിടെ നിലനിർത്തിക്കൊണ്ട് സുന്നി മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ ജാതി മത ദേശ ഭാഷ വ്യത്യാസമന്യേ സർവ്വജനങ്ങൾക്കും ആവശ്യമുള്ളത് പറയുന്നവരും ആവശ്യമുള്ളത് ചെയ്യുന്നവരും മനുഷ്യർക്കൊപ്പം നിൽക്കുന്ന യഥാർത്ഥ മനുഷ്യരുമാണ് എന്ന് ബോധ്യപ്പെടുത്തലാണ് നമ്മുടെ ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം എന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തി. ശൈഖുന ഉസ്താദ് അവരോട് ഞാൻ പറഞ്ഞു, ഉസ്താദിന് ക്ഷീണാവും, ഉസ്താദ് പ്രസംഗിച്ചു ഉറപ്പ് പറഞ്ഞു വേണ്ട, നീ പ്രസംഗിച്ചിട്ട് പ്രസംഗിക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അൽഹംദുലില്ലാഹ് അതിൽ എനിക്ക് വലിയ സന്തോഷമായി. കാരണം ഞാൻ പ്രസംഗം പഠിക്കുന്ന കാലത്തെ ഉസ്താദ് അവരുകളിൽ ഇരുന്ന് കേൾക്കാറുണ്ട്. പലപ്പോഴും പ്രസംഗം കഴിഞ്ഞാൽ പലതും എന്നെ സൂചിപ്പിക്കാറുണ്ട്. അതെന്റെ ഉസ്താദുമാരൊക്കെ അങ്ങനെ തന്നെയാണ് ഇന്നേ വരെ ചെയ്തത്. പുല്ലൂക്കര ഉസ്താദ് ആദ്യത്തെ പ്രസംഗം നടത്തിയപ്പോൾ തന്നെ എന്നോട് ഉപദേശിച്ച് എനിക്ക് ഓർമ്മയുണ്ട്, ഇനി മേൽ അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഉപദേശിച്ചത് ഓർമ്മയുണ്ട്. അതുപോലെ ഉസ്താദ് അവറുകൾ പലപ്പോഴും എന്നെ ഉപദേശിച്ചിട്ട് ഓർമ്മയുണ്ട്. കാരണം നമ്മളാരും മാസൂമ്യങ്ങളായ നബിമാരൊന്നുമല്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ഇഖ്ലാസോടുകൂടെ ഖിദ്മത്ത് ചെയ്ത് ദീനിന്റെ പ്രവർത്തന രംഗത്ത് മുന്നേറാൻ നമ്മുടെ പ്രസ്ഥാനത്തിനും നമ്മുടെ നേതാക്കൾക്കും നമ്മുടെ പ്രവർത്തകർക്കും എന്നും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.